ഗൈസ്, അപ്പോൾ സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിക്സറും അതുപോലെ തന്നെ ഗ്രൂപ്പ് ഘട്ട വിവരങ്ങളൊക്കെ തന്നെ എല്ലാവരും കണ്ടു കാണും. നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ വൺ ഓഫ് the easiest ഗ്രൂപ്പാണ് ലഭിച്ചതെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. നല്ല രീതിക്ക് സീരിയസ് ആയി സൂപ്പർ കപ്പിനെ കണ്ട് അപ്രോച്ച് ചെയ്താൽ കപ്പ് അടിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതേ പശ്ചാത്തലത്തിൽ തന്നെ ഇത്തവണ സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്ന Kerala Blasters വിദേശ താരങ്ങളെ ഒന്നും പങ്കെടുപ്പിക്കാതെ ആയിരിക്കും ഇറങ്ങുക എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. കേരളത്തിലെ ഒരു പ്രമുഖ പത്രമാണ് ഇങ്ങനൊരു വാർത്ത പുറത്തു വിട്ടതുകൊണ്ട് തന്നെ ആരാധകരും അത് സത്യമാണെന്ന് തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മാർക്കസ് മെർഗുലോ തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആരാധകർക്ക് ഒരു ക്ലാരിറ്റി നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സൂപ്പർ കപ്പിൽ Kerala Blasters അവരുടെ മുഴുവൻ വിദേശ താരങ്ങളെയും ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുമെന്നാണ്. ആ ഒരു കാര്യത്തിൽ ആരാധകർക്ക് യാതൊരു തരത്തിലുള്ള സംശയങ്ങളോ ആശങ്കകൾക്കോ സ്ഥാനമില്ല. അപ്പോൾ ആ ഒരു റൂമറിന് അവസാനമായിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് വിദേശ താരങ്ങളെ എല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഇതിന് പുറമേ തന്നെ ബ്ലാസ്റ്റേഴ്സ് പുതിയ വിദേശ താരങ്ങളെയും സൂപ്പർ കപ്പിന് മുന്നേ തന്നെ ടീമിലെത്തിക്കുമെന്നുള്ള റൂമറും ശക്തമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്. നമുക്കറിയാം, സി ബി പൊസിഷനും സെൻട്രൽ ഫോർവേഡ് പൊസിഷനിലും ബ്ലാസ്റ്റേഴ്സിന് നിർബന്ധമായി തന്നെ രണ്ട് വിദേശ താരങ്ങളെ എത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അവിടെയും ബ്ലാസ്റ്റേഴ്സ് റിക്രൂട്ട്മെൻറ്റ് നടത്തും എന്നുള്ളതും പ്രഡിക്റ്റബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് കാണുന്നതായിരിക്കും. ബൈ.